നമസ്കാരം. പള്ളികൾക്കടിയിൽ വിഗ്രഹങ്ങൾ തേടി പോകുന്ന സംഘപരിവാറിന് ഒരു അടി കിട്ടിയതുപോലെ, കരണം നോക്കി കിട്ടിയതുപോലെ ആയിരിക്കുകയാണ് ഇപ്പോ സംഭൽ ജുമാ മസ്ജിദിന് നേരെ സുപ്രീം കോടതി ഇറക്കിയ ഒരു ഉത്തരവ്. അതിന്റെ ന്യൂസും കാര്യങ്ങളും നമുക്ക് കാണാം. കാരണം നമുക്കൊക്കെ അറിയാവുന്നതാണ്, ഇപ്പോ അവർ കയറി കയറി ദർഗ, അജ്മീർ ദർഗയിൽ പോലും അടിയിൽ ശിവവിഗ്രഹമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവര് ഇപ്പോ അജ്മീർ ദർഗയും പൊളിക്കണം, അവിടെയും സർവേ നടത്തണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവര് വരുന്നത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ അജ്മീർ ദർഗയിൽ മുസ്ലിങ്ങൾ മാത്രമാണ് പോകുന്നത്? അല്ല, അവിടെ ഹിന്ദുവും മുസ്ലിമും എല്ലാവരും ഒരുപോലെ പോകുന്ന ഒരു സ്ഥലമാണ് അജ്മീർ ദർഗ എന്ന് പറയുന്നത്. അവിടെ എല്ലാ ആളുകളും പോവാറുണ്ട്, എല്ലാ ആളുകളും അവിടെ എന്ത് ചെയ്യാറുണ്ട്, ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ ആളുകളും പോവാറുണ്ട്. അവിടെ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിമിനെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമല്ല അത്. ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ സംഘപരിവാറിന് നല്ല ഒരു അടി കിട്ടുന്നത് പോലെ തന്നെയായിരിക്കും അജ്മീർ ദർഗ ഇവർ പൊളിക്കാൻ മെനക്കെട്ട് കഴിഞ്ഞാൽ നടക്കാൻ പോകുന്നത് എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഇവരൊക്കെ ഇപ്പൊ പള്ളികൾക്കടിയിൽ വിഗ്രഹങ്ങൾ തേടി പോകുന്ന ഒരു കാലമാണ്. എല്ലാ ഹിന്ദുക്കളെയും ഞാൻ ഒരിക്കലും ഇതിൽ കുറ്റം പറയില്ല. കാരണം തീവ്ര മത ഹിന്ദുത്വവാദികളായിട്ടുള്ള സംഘപരിവാറിനെ പോലെയുള്ള ആളുകള്, അവർക്ക് ആവശ്യം എന്താണ്? മതങ്ങളുടെ പേരിൽ ജനങ്ങളെ തമ്മിൽ തല്ലിച്ചുകൊണ്ട് ജനങ്ങളുടെ ചോര കുടിച്ചുകൊണ്ട് നടക്കുന്ന ആളുകളാണ് മതവർഗീയവാദികള്. അത് ഹിന്ദുവിലും മുസൽമാനിലും ക്രിസ്ത്യാനികളിലും മൂന്നിലും ഒരുപോലെയുണ്ടെന്ന് ഞാൻ പറയും. കാരണം ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും തീവ്ര മതവിശ്വാസികളായിട്ടുള്ള ആളുകൾ ഈ മൂന്ന് കൂട്ടരിലുമുണ്ട്. ആ മൂന്ന് കൂട്ടരിലുമുള്ള ഈ തീവ്ര മതവിശ്വാസികളാണ് നമ്മളുടെ നാടിന്റെ ശാപം എന്നുകൂടെ ഇവിടെ എടുത്ത് പറയേണ്ടി വരും. കാരണം ഇവരൊക്കെ ചെയ്യുന്നത് എന്താണ്? മറ്റുള്ള മതങ്ങളെ ഉപദ്രവിക്കുക എന്നുള്ളതാണ്. ആ മതങ്ങളെ ഉപദ്രവിച്ച് ആ മതങ്ങളിൽ വിശ്വസിക്കുന്ന മനുഷ്യരെ പോലും വെറുതെ വിടാതെ വേട്ടയാടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോ നമ്മളുടെ ഇന്ത്യയിൽ കണ്ടുവരുന്നത്. ഈ ഇന്ത്യയിൽ ഇത് കണ്ടുവരാൻ തുടങ്ങിയിട്ട് BJP ഭരണത്തിൽ ഏറിയതിനു ശേഷമാണ് എന്നുള്ളതും ഇവിടെ എടുത്തു പറയേണ്ട ഒരു വിഷയം തന്നെയാണ്. എന്തായാലും സംഭൽ ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളുടെ നാട്ടിലെ സുപ്രീം കോടതി വളരെ നിർണായകമായിട്ടുള്ള ഒരു ഇടപെടൽ തന്നെയാണ് നടത്തിയിട്ടുള്ളത്. എന്തായാലും ആദ്യം ആ ന്യൂസ് ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം.
വളരെ പ്രധാനപ്പെട്ട വാർത്ത സുപ്രീം കോടതിയിൽ നിന്ന് വരികയാണ്. സംഭൽ മസ്ജിദിലെ തുടർ നടപടി നിർത്താൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ് ഇപ്പോൾ വരുന്നത്. തുടർ നടപടികൾ തടഞ്ഞിരിക്കുകയാണ് സുപ്രീം കോടതി. സമാധാന സമിതി രൂപീകരിക്കണമെന്ന് നിർദ്ദേശിച്ചിരിക്കുന്നു. ഡി ധനസുമോദ് ഉണ്ട് വിവരങ്ങൾ നൽകാൻ. ധനസുമോദ്, എന്താണ് കോടതി നിർദ്ദേശം?
ഇപ്പോൾ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത് ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ അനുമതിയില്ലാതെ ഒരു നടപടി പോലും, ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല. ആ തരത്തിലുള്ള നടപടികൾ തടഞ്ഞിരിക്കുകയാണ് സുപ്രീം കോടതി ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അതായത് സർവേ ഉൾപ്പെടെയുള്ള നടപടികൾക്ക് വിചാരണ ജില്ലാ കോടതികളാണ് ഉത്തരവിട്ടിരുന്നത്. ഇത്തരം നടപടികൾ സുപ്രീം കോടതി തടഞ്ഞിരിക്കുകയാണ്. സമാധാന ശ്രമങ്ങൾ തുടർന്ന് കൊണ്ടുപോകണം. മാത്രമല്ല സമാധാനത്തിനാണ് മുൻതൂക്കം കൊടുക്കേണ്ടത്. സമാധാനത്തിന് വേണ്ടി ഒരു പ്രത്യേക സമിതിയെ നിയോഗിക്കണം എന്നുള്ളൊരു കാര്യമാണ് പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ മുതിർന്ന അഭിഭാഷകനായ അഹമ്മദിയായിരുന്നു ഹാജരായിരുന്നത് മസ്ജിദ് കമ്മിറ്റിക്ക് വേണ്ടി. അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി 10 ഹർജികളാണ് ഇത്തരം സർവേ നടത്തണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ആരാധനാലയ സംരക്ഷണ നിയമം നിലനിൽക്കുകയാണ്. കോടതി ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള നിയമം തടഞ്ഞിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ വീണ്ടും ഇത്തരത്തിലുള്ള സർവേ നടപടികളുമായി ജില്ലാ കോടതികൾ മുന്നോട്ട് പോയാൽ വലിയ തരത്തിലുള്ള ഒരു ഭവിഷ്യത്ത് ഉണ്ടായിരിക്കും എന്നുള്ള ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ വിചാരണ കോടതിയുടെ ഈ തരത്തിലുള്ള ജില്ലാ കോടതിയുടെ നടപടി മുന്നോട്ടുള്ള പോക്ക് ഇപ്പോൾ സുപ്രീം കോടതി തടഞ്ഞിരിക്കുന്നത്. ആദ്യം ഇപ്പോൾ മുൻകൈ എടുക്കേണ്ടത്, ആദ്യത്തെ കാര്യം ചെയ്യേണ്ടത് സമാധാനം എന്നുള്ളൊരു കാര്യം തന്നെയാണ്. അതിനുവേണ്ടിയുള്ള ഒരു കാര്യങ്ങൾ ചെയ്യാനാണ് ഇപ്പോൾ സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ വാദം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്.
നല്ല ഒരു കാര്യമാണ് നമ്മളുടെ നാട്ടിലെ സുപ്രീം കോടതി ചെയ്തിട്ടുള്ളത് എന്ന് തന്നെ പറയാം. കാരണം ഈ പറയുന്ന മതവർഗീയവാദികൾക്ക് പോലും കൂട്ടുപിടിക്കുന്ന രീതിയിലാണ് നമ്മളുടെ നാട്ടിലെ നിയമപാലകർ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് സംശയിക്കുന്ന ആ ഒരു കാലഘട്ടത്തിലാണ് സുപ്രീം കോടതി ജനങ്ങൾക്കൊപ്പമാണ്, നീതിക്കൊപ്പമാണ്, ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയാണ് നിയമപാലകർ എന്നുള്ളത് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ഉത്തരവ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നിർണായക ഇടപെടൽ സുപ്രീം കോടതി നടത്തിയിട്ടുള്ളത് അത് വളരെ അഭിനന്ദനം അർഹിക്കുന്ന ഒരു ഇടപെടൽ തന്നെയാണ്. കാരണം നമുക്കറിയാവുന്നതാണ്, എത്രയോ ആളുകൾ ഈ സംഭൽ ജുമാ മസ്ജിദ് സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സർവേയുടെ എന്താ പറയാ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്രയോ ആളുകൾ മരിച്ചു വീണിട്ടുണ്ട്, ഒരുപാട് ആളുകൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്, നമ്മളുടെ നാട്ടിലെ നിയമപാലകർക്ക് പോലും പരിക്ക് പറ്റിയിട്ടുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ഈ നിയമപാലകർക്ക് പോലും ഇവിടെ പരിക്ക് പറ്റിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇത് എത്രത്തോളം ക്രൂരമായിട്ടാണ് അവിടെ കയറി ഇടപെട്ടിട്ടുള്ളതും ആ ഒരു മസ്ജിദ് പൊളിച്ചു കളഞ്ഞുകൊണ്ട് അവിടെ ക്ഷേത്രം പണിയാൻ വേണ്ടിയിട്ട് ഇവർ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. നമ്മൾ കണ്ടതാണ് ഇതിനു മുൻപത്തെ വീഡിയോയിൽ ഞാൻ ആ വീഡിയോ വളരെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. നിയമപാലകര് അതിനെ കോടതി ഉദ്യോഗസ്ഥരുൾപ്പെടെ ചെല്ലുന്ന സമയത്ത് സർവേക്ക് ചെല്ലുമ്പോ അവരെ ജയ് ശ്രീരാം വിളിച്ചുകൊണ്ടാണ് ആനയിച്ചു കൊണ്ടുപോകുന്നത്. കൂട്ടത്തിൽ പോകുന്ന നിയമപാലകർ ഉൾപ്പെടെ ജയ് ശ്രീരാം വിളിച്ചിട്ടാണ് പോകുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. അപ്പൊ എവിടെ എത്തി ഈ പറയുന്ന സംഘപരിവാറിന്റെ ആളുകളുടെ വേരുറപ്പ് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. കാരണം അവർ ഏറ്റവും കൂടുതൽ അവർ ആശയം ഉന്നയിക്കുന്നത് ഇന്ത്യ ഒരു ഹിന്ദു മത രാഷ്ട്രമാക്കണം എന്നുള്ളതാണ്. പക്ഷെ നമ്മളുടെ ഇന്ത്യ എന്ന് പറയുന്നത് ജനാധിപത്യ രാഷ്ട്രമാണ്. ഇവിടെ മതമുള്ളവനും മതമില്ലാത്തവനും എല്ലാവർക്കും ഒരുപോലെ ജീവിച്ചു പോകാൻ കഴിയുന്ന ഭയങ്കര സന്തുഷ്ടമായിട്ടുള്ള ഒരു രാജ്യമാണ് നമ്മളുടെ ഇന്ത്യ എന്ന് പറയുന്നത്. അവിടെ കുറച്ച് മതവർഗീയവാദികൾ വന്നുകൊണ്ട് മതങ്ങളുടെ പേരിൽ മനുഷ്യരെ വിഭജിച്ചുകൊണ്ട് മനുഷ്യരെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കാൻ നടക്കുന്ന ആളുകളായി മാറിയിരിക്കുകയാണ്. ഇതിനെതിരെ ജനങ്ങൾ ഒന്നിച്ചു നിന്നുകൊണ്ട് ഒറ്റക്കെട്ടായിട്ട് തന്നെ നമ്മൾ സ്വാതന്ത്ര്യ സമരത്തിൽ പോരാടിയതുപോലെ തന്നെ ഇവർക്കെതിരെയും നമ്മളെല്ലാവരും പോരാടേണ്ട ഒരു സമയം വന്നിരിക്കുകയാണ്.
അങ്ങനെയാണ് ഇപ്പൊ സാഹചര്യങ്ങൾ കടന്നു പോകുന്നത്. കാരണം നമുക്കൊക്കെ അറിയാവുന്നതാണ്, സ്വാതന്ത്ര്യ സമരം നേടാൻ വേണ്ടിയിട്ട് ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യനെന്നോ ഇല്ലാതെ എല്ലാ ആളുകളും ഒരുപോലെ പോരാടിയിരുന്ന ഒരു സമയമുണ്ടായിരുന്നു നമ്മളുടെ സ്വതന്ത്ര ഇന്ത്യക്ക് വേണ്ടിയിട്ട്. ഇല്ലേ? അതിൽ ജാതി ഉണ്ടായിരുന്നോ, മതമുണ്ടായിരുന്നോ, പാർട്ടി ഉണ്ടായിരുന്നോ? ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ബ്രിട്ടീഷിന്റെ ആധിപത്യം ഇന്ത്യയിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്നും നമ്മളുടെ ഇന്ത്യയെ സ്വതന്ത്ര രാഷ്ട്രമാക്കി രൂപീകരിച്ചത്, അല്ലേ? അതിൽ എല്ലാ ആളുകളും ഉൾപ്പെട്ടിട്ടുണ്ട്. ഹിന്ദു ഉണ്ട്, മുസൽമാനുണ്ട്, ക്രിസ്ത്യാനി ഉണ്ട്, എല്ലാ ആളുകളും ഉണ്ട്. അങ്ങനെയുള്ള ഒരു രാജ്യത്താണ് മുസ്ലിം ദേവാലയങ്ങൾ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് അതിനടിയിൽ വിഗ്രഹങ്ങളുണ്ടെന്നും ശിവൻ ക്ഷേത്രമായിരുന്നു എന്നും ശിവലിംഗമുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില വർഗീയവാദികൾ മുന്നോട്ട് വരുന്നത്. ഇതൊക്കെ കണ്ടു ചിരിക്കുന്ന മറ്റൊരു കൂട്ടം ആളുകൾ, ക്രൈസ്തവരായിട്ടുള്ള ആളുകളിൽ ചിലരായിട്ടുള്ള ആളുകൾ, കാസകൂസ എന്ന് പറയുന്ന സംഘടന പോലെയുള്ള ആളുകൾ, ഇവരൊക്കെ ഇത് കണ്ട് ചിരിക്കുന്നുണ്ടാവും. പക്ഷെ ഇത് കഴിഞ്ഞാൽ അടുത്തത് വരാൻ പോകുന്നത് നിങ്ങളുടെ നേരേക്കാണ് എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കുന്നത് നന്നാവുമെന്നാണ് പറയാനുള്ളത്. കാരണം മുൻപ് ഒരുപാട് ചർച്ചുകൾക്ക് നേരെ ഇവർ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടിരുന്നു. പക്ഷെ അതൊക്കെ ഇല്ലാതെയാക്കിക്കൊണ്ട് ഇപ്പൊ വെറും മുസ്ലിം പള്ളികൾക്ക് നേരെ മാത്രം ആക്രമണം അഴിച്ചുവിടുന്ന ഒരു രീതിയിലേക്ക് ഇവർ മാറി. കാരണം അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു വിഭാഗത്തെ തളർത്തിക്കൊണ്ട് അതിനുശേഷം മറ്റു വിഭാഗങ്ങളെ കൂടെ തളർത്തി എടുത്തുകൊണ്ട് ഇവരുടെ സ്വന്തം ആധിപത്യമാക്കി മാറ്റുക എന്നുള്ളതാണ്. പക്ഷെ അവിടെയും ആധിപത്യമാക്കി മാറ്റുന്ന സമയത്ത് ഹിന്ദുവിലെ താഴ്ന്ന ജാതിയും മേൽജാതിയും എന്ന രീതിയിലേക്ക് ഇവർ മാറ്റിയെടുക്കും എന്നുള്ള കാര്യത്തിലും ഒരു സംശയവുമില്ല. അപ്പൊ നിങ്ങളോടൊക്കെ പറയാൻ ഇത്രയേ ഉള്ളൂ, ഏത് വന്നു കഴിഞ്ഞാലും നമ്മൾ എല്ലാ ഇന്ത്യക്കാരും ഒന്നാണ് എന്നുള്ള നമ്മളുടെ ആ ഒരു പ്രതിജ്ഞ ഉണ്ടല്ലോ. ഇന്ത്യ എൻ്റെ രാജ്യമാണ്, ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും എൻ്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സ്കൂളുകളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ ചൊല്ലിയ ആ ഒരു പ്രതിജ്ഞ ഉണ്ടല്ലോ, ആ ഒരു പ്രതിജ്ഞ മുറുകെ പിടിച്ചുകൊണ്ട് ഇന്ത്യ നമ്മളുടെ രാജ്യമാണ് എന്നും ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും നമ്മളുടെ സഹോദരി സഹോദരന്മാരാണ് എന്നും മനസ്സിലാക്കിക്കൊണ്ട് ഈ മതവർഗീയ തീവ്രവാദികൾക്കെതിരെ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രതികരിക്കണമെന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ എന്തായാലും കൂടുതലായിട്ട് മറ്റൊന്നും ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയാനില്ല. അപ്പൊ നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.